അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അനുഗ്രഹങ്ങളുടെ ഒരു റമളാൻ പുതുപ്പുലരിയിലേക്ക് വീണ്ടും നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, റമളാനിൻ്റെ നാലാമത്തെ നോമ്പും പിടിച്ചുകൊണ്ടുള്ള സുന്ദരമായൊരു പ്രഭാതത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. കഴിഞ്ഞ മൂന്ന് നോമ്പുകൾ അൽഹംദുലില്ലാ വളരെ ആവേശകരമായിട്ട്, വളരെ സന്തോഷകരമായിട്ട് നാം ഓരോരുത്തരും പിടിക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്തു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനിയുള്ള ദിവസങ്ങളും നമ്മുടെ നോമ്പുകൾ പവിത്രതയോടുകൂടെ നിർവഹിക്കുവാൻ പടച്ചവൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. റമളാനിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആവേശങ്ങൾക്ക് ഒരു കുറവും വരാതെ അവസാനം വരെ അത് നിലനിർത്തണം. കാരണം റമളാനിൻ്റെ ആദ്യത്തെ പത്തിൻ്റെ പകുതി എത്തുമ്പോഴേക്കും ആളുകൾ അലസതയിലേക്കും ആളുകൾ അവരുടെ മറ്റു വ്യവഹാരങ്ങളിലേക്കും നീങ്ങുന്ന ഒരു രംഗമാണ്. അത്തരം രംഗങ്ങളിലേക്കൊന്നും പോകാതെ, അത്തരം സാഹചര്യങ്ങളിലേക്ക് വീണ്ടും പോകാതെ പരിശുദ്ധമായ റമളാനിൻ്റെ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ കൂടുതൽ ആവേശത്തോടു കൂടി ഇബാദത്തുകൾ ചെയ്യുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം. ഇന്നലെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന രണ്ട് പരാതിക്കാരെക്കുറിച്ചാണ്, നബിതങ്ങൾ പരിഭവം രേഖപ്പെടുത്തുന്ന രണ്ട് പരാതികളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഒന്നാമത്തെ പരാതി പരിശുദ്ധമായ റമളാനിനെ ആദരിക്കാത്തവരെക്കുറിച്ചായിരുന്നു. നബിതങ്ങൾ പരാതിപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗം വളരെ ഭീതികരമായ, നാമൊക്കെ ഒരുപാട് ജീവിതത്തിൽ പേടിക്കേണ്ട, അതിൽ പെട്ടുപോകുമോ എന്ന് പോലും ആശങ്കപ്പെടേണ്ട ഒരു വിഭാഗമാണ്. ആരാണവർ? പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫുർഖാൻ്റെ മുപ്പതാമത്തെ ആയത്തിലൂടെ ആ വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു. വഖാല റസൂലു, ദൂതനെന്ന് പറയും. അന്നേ ദിവസം ദൂതൻ പറയുന്ന ഒരു രംഗമുണ്ട്. യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ, ഇന്ന കൗമീ, എൻ്റെ സമൂഹം, എൻ്റെ സമുദായം, ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ, അവരീ ഖുർആനിനെ പൂർണ്ണമായിട്ടും നിരാകരിച്ചു കളഞ്ഞു. ഈ ഖുർആനിനെ ശ്രദ്ധിക്കുവാൻ അവർ തയ്യാറായില്ല. ഈ ഖുർആനിനെ ആദരിക്കുവാനും അതിനെ പരിഗണിക്കാനും തയ്യാറാകാതെ പോയ തൻ്റെ സമൂഹത്തിനും സമുദായത്തിനുമെതിരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമതായിട്ട് പരാതിപ്പെടുന്നത്. സഹോദരങ്ങളെ, ഇത് വലിയ ഒരു ഗൗരവമേറിയ വിഷയമാണ്. കാരണം നബിതങ്ങൾ പരാതിപ്പെടുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനോളം പരാജയപ്പെട്ടവൻ മറ്റാരുമില്ല. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന് കാവലാണ്. ഒരു സംഭവത്തിൽ വരുന്നുണ്ട്, നാളെ ചില ആളുകൾ നരകത്തിൽ മുങ്ങി താന്നുകൊണ്ടിരിക്കുകയാണ്.
നബിതങ്ങളെ കാണുമ്പോൾ അലറി വിളിക്കും അവർ. നബിയോട് ഷഫാഅത്തിനെ തേടും. നബിതങ്ങൾ ഷഫാഅത്ത് ചെയ്യുവാൻ വേണ്ടി അള്ളാഹുവിനോട് അനുവാദം ചോദിക്കുമ്പോൾ അള്ളാഹു ആ സമയത്ത് നബിയോട് മറുപടി പറയും, നബിയെ, മാതാപിതാക്കളെ ഉപദ്രവിച്ചവരാണ്, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയവരാണവർ. അവരുടെ സ്വർഗത്തിൽ കിടക്കുന്ന മാതാപിതാക്കൾ പൊരുത്തം കൊടുക്കാതെ അവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ആ നരകത്തിൽ മുങ്ങിത്താഴുന്ന ആളുകളുടെ സ്വർഗത്തിലുള്ള മാതാപിതാക്കളുടെ അടുക്കലോട്ട് ചെല്ലും. മാതാപിതാക്കളോട് നബിതങ്ങൾ ആവശ്യപ്പെടും, നിങ്ങളുടെ മക്കൾ നരകത്തിൽ വല്ലാത്ത വേദനയിലാണ്, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പൊരുത്തം കൊടുത്താൽ അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുവാൻ തയ്യാറാണ്. സഹോദരങ്ങളെ, എന്തായിരിക്കും ആ മാതാപിതാക്കളുടെ അവസ്ഥ? ഒരുപക്ഷെ ദുനിയാവിലായിരുന്നുവെങ്കിൽ ആ മാതാപിതാക്കൾ പൊരുത്തം കൊടുക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ നേർസാക്ഷ്യം നമ്മുടെയൊക്കെ മുമ്പിലൂടെ കഴിഞ്ഞ ആഴ്ചകളിലൂടെ കടന്നുപോയി. വെഞ്ഞാറമൂട് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുടുംബത്തിൽപ്പെട്ട അഞ്ചു പേരെ മൃഗീയമായി കൊല നടത്തി. തൻ്റെ ഉമ്മയുടെ ജനിച്ച് തനിക്ക് ജന്മം നൽകിയ ഉമ്മയെ പതിമൂന്ന് തവണയാണ് ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചത്. അവരുടെ ആയുസ്സിൻ്റെ ബലം കൊണ്ട് അവർ മരിക്കാതെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടുകയാണ്. അല്പം ബോധം വീണപ്പോൾ എന്ത് സംഭവിച്ചതാണ് എന്ന് ഡോക്ടർമാർ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ മറുപടി, കട്ടിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ഉണ്ടായ അപകടമെന്നാണ്. അവർക്ക് മറ്റ് ആ മകൻ ചെയ്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. തൻ്റെ മകൻ പതിമൂന്ന് തവണ ആ ഞാ ഞാഞ്ഞടിച്ചത് അവരുടെ മനോമുഖരത്തിലുണ്ടാകും. ആ സമയത്തും തൻ്റെ മകനോടുള്ള കാരുണ്യം കൊണ്ട് തൻ്റെ മകനാണ് ഈ കൃത്യം ചെയ്തതെന്ന് പുറം ലോകം അറിഞ്ഞാൽ തൻ്റെ മകൻ ഇരുമ്പഴിക്കുള്ളിലായി പോകുമല്ലോ എന്ന പേടി കൊണ്ട് ആ ഉമ്മയുടെ കാരുണ്യമാണ് നാം കണ്ടത്. പക്ഷേ ആഖിറത്തിൽ മക്കൾ നരകത്തിൽ കിടന്ന് മുങ്ങുകയും പൊന്തുകയുമാണെന്ന് കേൾക്കുമ്പോൾ ആ മാതാപിതാക്കൾ മക്കൾക്ക് പൊരുത്തം കൊടുക്കൂല. ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും അവസ്ഥകൾ വ്യത്യസ്തമാണ്. നബിയോടവർ പറയും, നബിയെ, ഞങ്ങൾ പൊരുത്തം കൊടുക്കൂല നബിയെ. കാരണം എൻ്റെ മക്കളെ ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അവൻ്റെ വാപ്പ മരിച്ചു പോയിട്ട് മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ അവനെ ഞാൻ കൊണ്ടു നടന്ന് വളർത്തിയതാണ്. അവസാനം വിവാഹം കഴിഞ്ഞപ്പോൾ അവനൊരു പെണ്ണ് തുണയായി കടന്നു വന്നപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ചു, എന്നെ ഉപദ്രവിച്ചു, എന്നെ മൃഗീയ മൃഗീയമായ ക്രൂരതകൾക്ക് അവൻ വിധേയമാക്കി. ഞാനവന് പൊരുത്തം കൊടുക്കൂല എന്ന് ഒരുമ്മ തൻ്റെ മക്കളുടെ വിഷയത്തിൽ നബിയോട് പറയും.
ആ മാതാപിതാക്കൾ ആരും പൊരുത്തം കൊടുക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നബിതങ്ങൾക്ക് കൈവിടാൻ കഴിയില്ലല്ലോ. നബിതങ്ങൾക്ക് അത്രയും വലിയ ക്രൂരത ചെയ്ത മക്കളെയും കൈവിടാൻ കഴിയില്ലല്ലോ. തൻ്റെ ഉമ്മത്തിനെ മുഴുവനും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന നബിയല്ലേ? ഗത്യന്തരമില്ലാതെ, മാതാപിതാക്കളുടെ ശുപാർശയില്ലാതെ മക്കൾക്ക് അള്ളാഹു പൊരുത്തം കൊടുക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ നബിതങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടും, പടച്ചവനെ, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഹിജാബ് മറ ഒന്ന് മാറ്റുക. തങ്ങളുടെ മക്കൾ നരകത്തിൽ കിടന്ന് മുന്തി മുങ്ങുകയും പൊന്തുകയും ചെയ്യുന്നത് ആ മാതാപിതാക്കളൊന്ന് കാണട്ടെ, അങ്ങനെയെങ്കിലും അവരുടെ മനസ്സിലൊരു മാറ്റം വരട്ടെ. നോക്കൂ, സ്വന്തം മാതാപിതാക്കൾ പോലും നമ്മളെ മാറ്റിക്കളയുന്ന സമയത്ത്, നമ്മളെ ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ കൈപിടിക്കാൻ കടന്നു വന്ന ഷഫീഉന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് കവി പോലും പറഞ്ഞത്, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദീ ഖൈറൻ നബി. അന്ത ഉമ്മുൻ, അങ്ങ് ഉമ്മയാണോ, അം അബുൻ, അതല്ല വാപ്പയാണോ, മാ റഅയ്നാ ഫീഹിമാ, ഞങ്ങളുടെ ഉമ്മയിലും വാപ്പയിലും അങ്ങയെ പോലത്തെ മിഥില ഹുസ്നിക, അങ്ങയെ പോലത്തെ സൽസ്വഭാവത്തിൻ്റെ സ്നേഹം ഞങ്ങൾ കണ്ടിട്ടില്ല നബിയേ. ഞങ്ങളുടെ ഉമ്മയേക്കാൾ ഞങ്ങളുടെ വാപ്പയേക്കാൾ ഞങ്ങളെ സ്നേഹിക്കുന്ന നബിയേ എന്ന് കവി പാടിയത് ഇതുകൊണ്ടാണ്. കാരണം സ്വന്തം മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ തള്ളിക്കളയുമ്പോഴും ആ മക്കൾക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി കടന്നു വന്നു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അള്ളാഹു സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ആ വലിയ മറ മാറ്റി നരകത്തിൽ കിടന്ന് വെന്തുരുകുന്ന മക്കളെ സ്വർഗത്തിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. സ്വന്തം മക്കൾ തീച്ചൂളയിൽ കിടന്ന് വെന്തുരുകുന്നത് കാണുമ്പോൾ ആ മാതാപിതാക്കളുടെ മനസ്സ് മാറുകയാണ്. അവർ പൊരുത്തം കൊടുക്കാൻ തയ്യാറാവുകയാണ്. അവരുടെ പൊരുത്തത്തിലൂടെ അള്ളാഹു ആ മക്കളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലാക്കുമെന്ന് ഹദീസിൻ്റെ താളുകളിലൂടെ കടന്നു വരുന്നു. സഹോദരങ്ങളെ, ഇത്രത്തോളം തൻ്റെ ഉമ്മത്തിനോട് കരുണ കാണിച്ച നബിതങ്ങളാണ് ഖുർആനിനെ പരിഗണിക്കാത്ത ആളുകളുടെ വിഷയത്തിൽ അള്ളാഹുവിനോട് പരാതി പറയുന്നതെങ്കിൽ ആ കൂട്ടർ എത്ര വലിയ പരാജിതരായിരിക്കും. അവരെ പിന്നീട് ആരാണ് രക്ഷിക്കാൻ വരിക? നബിതങ്ങളുടെ ഷഫാഅത്തല്ലാതെ മറ്റൊന്നും നമുക്കില്ല എന്നിരിക്കെ നബിതങ്ങൾ പരാതിക്കാരനായി എത്തുന്ന ഈ സന്ദർഭത്തിൽ നമ്മെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല, ആർക്കും കഴിയില്ല.
നബിതങ്ങൾ പരാതിപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗം പരിശുദ്ധമായ ഖുർആനിനെ പരിഗണിക്കാത്തവരാണ്. റമദാനിൻ്റെ നാല് പ്രഭാതങ്ങളിലേക്ക് നാം അടുക്കുമ്പോൾ എത്ര ആളുകൾ ഖുർആൻ എടുത്തുകൊണ്ട് അത് തുറന്നു നോക്കിയിട്ട് ഏതെങ്കിലും അധ്യായങ്ങൾ പാരായണം ചെയ്തു. നമ്മുടെ തിരക്കുകളും നമ്മുടെ ജോലികളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കെ പരിശുദ്ധമായ ഖുർആനിനെ എടുത്തു ബഹുമാനിച്ചുകൊണ്ട് ആ ഖുർആനൊന്ന് ഓതുവാൻ നമ്മളിൽ എത്ര പേർ തയ്യാറായി? ഖുർആൻ ഓതുകയും ഓതുന്നതനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരികയും ചെയ്യണം. അവ അല്ലാത്തവർക്കെതിരെ നബിതങ്ങൾ പരാതി പറയുകയാണ്. ഈ ഖുർആൻ കൊണ്ട് എത്രയോ ആളുകൾക്ക് മാറ്റം സംഭവിച്ചു, എത്രയോ ആളുകൾ പരിശുദ്ധമായ ദീനിലോട്ട് കടന്നു വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവമൊക്കെ നമുക്കറിയാം. ഒരു നാട് മുഴുവനും എഴുതിത്തള്ളിയ വ്യക്തിയല്ലേ ഉമർ റളിയല്ലാഹു അൻഹു. ലാ യസ്ലഹു വലദു ഖത്താബ് ഹത്താ യസ്ലഹു ഹിമാറു ഖത്താബ്. ഉമറിൻ്റെ വാപ്പയാകുന്ന ഖത്താബ്, ആ ഖത്താബിൻ്റെ വീട്ടിൽ വളർത്തുന്ന കഴുത നന്നായാലും ഖത്താബിൻ്റെ മകനായ ഉമർ നന്നാകില്ല എന്ന് ഒരു സമൂഹം വിധി എഴുതിയ ചെറുപ്പക്കാരനായിരുന്നു ഉമർ. ജബൽ ഉമർ എന്ന് പറയുന്ന വലിയൊരു പർവ്വതം നമുക്കിന്ന് മക്കയിലെ ഹിൽട്ടൺ ഹോട്ടലിൻ്റെ അടുത്ത് കാണാം. ഇന്നത് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. ആ ജബൽ ഉമറിന് ആ പേര് കിട്ടാനുള്ള കാരണം ഈ പർവ്വതത്തിൻ്റെ പിറകിൽ ഉമർ റളിയല്ലാഹു അൻഹു ഒളിച്ചിരിക്കും. താഴ്ഭാഗത്തുകൂടി കടന്നു പോകുന്ന കാഫിലകൾ, കച്ചവടത്തിൻ്റെ സംഘങ്ങൾ അവരെ ഒറ്റയ്ക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ സാധനങ്ങൾ കൊള്ളയടിക്കുന്ന ശക്തനായിരുന്നില്ലേ? ദയവില്ലാത്ത ക്രൂരത മനസ്സിൽ മുറ്റിനിന്ന വ്യക്തിയായിരുന്നല്ലോ ഉമർ. എന്നാൽ ഈ ഉമർ അവസാനം ഖലീഫയാകുമ്പോൾ പറയുന്ന ഒരു വർത്തമാനമുണ്ട്. യൂഫ്രട്ടീസ് നദീ തീരത്ത് വിശന്ന് ഒരാട് ചത്താൽ ആ ആടിൻ്റെ പേരിൽ എൻ്റെ പടച്ചവനോട് ഞാൻ സമാധാനം പറയേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉമറിനെ മാറ്റിയത് ഈ ഖുർആനല്ലേ? ഈ ഖുർആനിൻ്റെ വെളിച്ചം ഉമറിലേക്ക് ഏറ്റെടുത്തപ്പോഴല്ലേ? സഹോദരങ്ങളെ, കാട്ടാളനെ നന്നാക്കുന്ന പ്രക്രിയയാണ് പരിശുദ്ധമായ ഖുർആൻ. ഖുർആനിൻ്റെ തുടക്കത്തിൽ അധ്യായമാണ് ബക്കറ. ബക്കറ എന്ന വാക്കിൻ്റെ അർത്ഥം പശു എന്നാണ്, മൃഗമെന്നാണ്. അവസാനത്തെ അധ്യായമാണ് സൂറത്തുന്നാസ്. അതിൻ്റെ അർത്ഥം ജനങ്ങൾ, മനുഷ്യരെന്നാണ്. മൃഗതുല്യമായ ജീവിതം ജീവിച്ചവരെ, തുടക്കത്തിൽ അങ്ങനെയായവരെ അവസാനം മനുഷ്യനാക്കുന്ന പ്രക്രിയയ്ക്കാണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ ഓതുക മാത്രമല്ല ഖുർആനോടുള്ള ബാധ്യത, ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. സ്വഹാബാക്കൾ ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായി. കള്ളിനും കഞ്ചാവിനും മദ്യത്തിനും ലഹരിക്കും അടിമപ്പെടുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിൽ ആ ഖുർആൻ വിളിച്ചു പറയാൻ നമുക്ക് കഴിയണം. കള്ളിൻ്റെ വീപ്പയിലൊരു വണ്ടി ചത്ത് കിടന്നാൽ ആ വണ്ടിനെ നോക്കിക്കൊണ്ട് നീ എത്ര ഭാഗ്യവതിയാണെന്ന് പറഞ്ഞ് കള്ളുകുടിയിൽ മുഴുകിപ്പോയവരായിരുന്നല്ലേ സഹാബാക്കളിൽ പലരും.
താൻ മരിച്ചുപോയാൽ തൻ്റെ മാ തൻ്റെ കുഴിമാടത്തിൻ്റെ മുകളിൽ ഒരു മുന്തിരി പൂവള്ളി നടണം. ആ മുന്തിരിയുടെ വള്ളിയിലൂടെ ഇറങ്ങി വരുന്ന സത്തുകൊണ്ട് മരണശേഷവും എൻ്റെ എല്ലുകൾക്ക് ആനന്ദം കിട്ടണമെന്ന് ആഗ്രഹിച്ചവർ. സഹോദരങ്ങളെ, ആ സമൂഹം ഖുർആൻ ഏറ്റെടുത്തപ്പോൾ ആ ഖുർആനിനെ കുറിച്ച് ആയത്തിറങ്ങി, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യം അത് ശൈത്വാൻ്റെ ചതികളിൽപ്പെട്ട ഒരു ചതിയാണ് എന്ന ആയത്തിറങ്ങിയപ്പോൾ അതിനെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ എന്ന ഒരൊറ്റ പ്രഖ്യാപനം വന്നപ്പോൾ സഹാബാക്കളെല്ലാവരും അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറായി. കള്ളു സൂക്ഷിച്ച വീപ്പകൾ തച്ചു തകർക്കാൻ തയ്യാറായി. മദീനയുടെ തെരുവോരങ്ങളിലൂടെ ദിവസങ്ങളോളം അഴുക്കുചാലിലൂടെ അഴുക്കല്ല ഒഴുകിയത്, കള്ളിൻ്റെ പുഴകളായിരുന്നു. അത്രത്തോളം ഖുർആൻ അവരുടെ ജീവിതത്തിൽ സ്വാധീനം പുലർത്തി. ഇത് സ്വഹാബാക്കളുടെ മാത്രം കഥയല്ല സഹോദരങ്ങളെ. വലിയ പോപ്പ് ഗായകനായിരുന്നു ക്യാറ്റ് സ്റ്റീവൻസൺ. സുന്ദരമായ പൂച്ചക്കണ്ണുകളുള്ള അദ്ദേഹത്തിൻ്റെ കാമുകി നൽകിയ പേരാണ് ക്യാറ്റ് സ്റ്റീവൻസൺ. അദ്ദേഹം കടിച്ചു വെക്കുന്ന ഒരാപ്പിള് ലക്ഷക്കണക്കിന് ഡോളറുകൾക്കായിരുന്നു ലേലം ചെയ്തു പോയത്. അവസാനം അദ്ദേഹത്തിന് ക്യാൻസർ രോഗം പിടിപെടുകയാണ്. വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ അദ്ദേഹം അലറി വിളിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ഒരു ബാലൻ സൂറത്തു റഹ്മാൻ ഓതുന്നത് കേൾക്കുന്നു. അത് ഖുർആനാണെന്ന് പോലും അദ്ദേഹത്തിനറിയില്ല. ആ പാരായണം ചെയ്ത പാട്ട് വീണ്ടും തന്നെ കേൾപ്പിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ആ ബാലനെ സഹായികൾ കൊണ്ടുവന്ന് റഹ്മാൻ ഇങ്ങനെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവും ഉണ്ടാവുകയാണ്. അവസാനം ഖുർആൻ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് വെളിച്ചം കൊടുത്തുകൊണ്ട് യൂസുഫുൽ ഇസ്ലാം എന്ന ഏറ്റവും നല്ല ഏറ്റവും നല്ല സുന്ദരമായ നാമം സ്വീകരിച്ചുകൊണ്ട് ഖുർആൻ്റെ വക്താവായി മാറി. ഇതൊക്കെ ഖുർആൻ ഒരാളിൽ ചെലുത്തുന്ന സ്വാധീനമാണ്. അത്തരമൊരു സ്വാധീനത്തിൻ്റെ മാസമായി റമദാനിൽ ഖുർആൻ മാറിയില്ല എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നബിതങ്ങൾ പരാതിപ്പെട്ട ആ കൂട്ടത്തിലായി പോകും. അതുകൊണ്ട് ഖുർആനുമായിട്ട് അഭേദ്യമായ ആത്മീയമായ ഒരു ബന്ധം സൃഷ്ടിക്കുവാൻ നമുക്കോരോരുത്തർക്കും ഈ റമദാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് തൽക്കാലം വിട ചോദിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.